മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ജില്ലാ നിർവഹണ സമിതി യോഗം കാസർഗോട്ട് നടന്നു. ഡോക്ടർ ടി എൻ സീമ ഉദ്ഘാടനം ചെയ്തു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിൻ ജില്ലാ നിർവഹണ സമിതി യോഗം കാസർഗോഡ് ഡി പി സി ഹാളിൽ ഡോക്ടർ ടി എൻ സീമ ഉദ്ഘാടനം ചെയ്തു. ഹരിത വായനശാലകൾ എല്ലാ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ഡോക്ടർ ടി എൻ സീമ പറഞ്ഞു.
രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മാലിന്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ക്യാമ്പയിൻ ഒരുപക്ഷെ കേരളമെന്നല്ല, മറ്റൊരു സംസ്ഥാനത്തും നടക്കാത്ത തരത്തിലുള്ള ഒരു വലിയ ജനകീയ ക്യാമ്പയിനുള്ള, ഒരു ശുചിത്വ ക്യാമ്പയിൻ, ഒരു ജനകീയ വിദ്യാഭ്യാസ പരിപാടിക്കുള്ളൊരു തുടക്കം കുറിക്കലായിരുന്നു. അതിന്റെ തുടർച്ചയായിട്ട് നടന്ന ഇടപെടലുകളിലൂടെയാണ് ഇന്ന് മുപ്പത്തേഴായിരത്തോളം വരുന്ന ഹരിതകർമ്മസേന പ്രവർത്തന രംഗത്തുള്ളത്. മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റി എന്ന് നമ്മൾ പറയുന്ന മാലിന്യ സംസ്കരണത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള വേർതിരിക്കൽ, സെഗ്രിഗേഷൻ, അതിന്റെ തുടർച്ചയായിട്ട് കൈമാറുന്നതുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണം സംസ്കരണം നടത്തിയ പ്രവ- പിന്നെ വേസ്റ്റ് കൈ കൈമാറുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൽ ആർ ആർ എഫുകളുണ്ട്, അതുപോലെ തന്നെ എം സി എഫുകൾ പോലെയുള്ള ഭൗതിക സാഹചര്യം വരുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. E Chandrasekharan M L A, Kasaragod നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod.